U K കത്തുകയാണ്. കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ യു കെയുടെ തെരുവുകളിൽ സ്ഥിരം കാഴ്ചയായിരിക്കുന്നു. എന്താണ് സംഭവം? ഒട്ടേറെ പേരെന്ന് കുടിയേറുന്ന രാജ്യമാണ് യു കെ. പ്രധാനമായിട്ടും നമ്മുടെ മലയാളികളുടെ ഇടയിൽ നിന്ന് തന്നെ ഒട്ടേറെ പേരാണ് യു കെ ലക്ഷ്യം വെച്ച് പറന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇതേ യു കെയിൽ നിന്ന് കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ വാർത്തകൾ നിരനിരയായി വന്നുകൊണ്ടിരിക്കുന്നു. അക്രമാസക്തമായ ഈ പ്രതിഷേധങ്ങളിൽ മലയാളികൾക്ക് നേരെയും ആക്രമണം നടന്ന വാർത്തകളുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളെ തുടർന്ന് രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും ലഭിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെ അക്രമാസക്തമായ ഒരു അന്തരീക്ഷം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്? വെറുമൊരു വ്യാജ വാർത്തയുടെ പേരിൽ ഇലോൺ മസ്ക് അടക്കം എരുതിയിൽ എണ്ണയൊഴിക്കുന്ന സമീപനം വെച്ചു പുലർത്തിക്കൊണ്ട് എന്തിനാണ് അവിടെ സംഘർഷഭരിതമായ സാഹചര്യം സൃഷ്ടിച്ചത്? നമുക്ക് നോക്കാം. വംശീയ കലാപത്തിന്റെ ഭീതിയിലാണ് യു കെയിലെ വിദേശികൾ. രണ്ടാഴ്ച മുൻപ് മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ വെച്ച് രണ്ട് മുസ്ലിം വംശജരായ ചെറുപ്പക്കാരെ പോലീസ് മർദ്ദിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് യു കെയിലെ മുസ്ലിം വംശജർ പ്രക്ഷോഭം സംഘടിപ്പിച്ചത് തദ്ദേശവാസികളെ ചൊടിപ്പിച്ചു. മൂന്ന് ദിവസം മുമ്പ് ലിവർപൂൾ സൗത്ത് പോർട്ടിൽ പതിനേഴ് വയസ്സുകാരൻ ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന മൂന്ന് ഇംഗ്ലീഷ് കുട്ടികളെ മാരകായുധം വെച്ച് കൊലപ്പെടുത്തിയ സംഭവം യു കെയെ നടുക്കിയിരുന്നു. കൊലയാളി മുസ്ലിം വംശജരാണെന്ന ധാരണയിൽ യു കെയിൽ പരക്കെ ആക്രമണം നടന്നു. യു കെയുടെ നിയമം അനുസരിച്ച് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പ്രതിയുടെ പേര് പരസ്യമാക്കാറില്ല. എന്നാൽ പ്രശ്നം രൂക്ഷമായതോടെ കോടതിയുടെ പ്രത്യേക ഉത്തരവ് കൊണ്ട് കൊലപാതകം നടത്തിയത് മുസ്ലിം വംശജനല്ലെന്നും യു കെ നിവാസി തന്നെയാണെന്നും പോലീസ് പുറത്തുവിട്ടു. പ്രതി മറ്റൊരു യൂറോപ്യൻ രാജ്യത്തു നിന്നും കുടിയേറി പാർത്തു വന്ന ഒരു ബ്രിട്ടീഷ് സിറ്റിസൺ തന്നെയായിരുന്നു. ഇതോടെ മുസ്ലിം വംശജർക്കെതിരായിട്ടുള്ള ആക്രമണം കുറഞ്ഞു. എങ്കിലും ഇപ്പോഴും ഇംഗ്ലീഷ് അല്ലാത്ത എല്ലാ വിദേശികൾക്കെതിരെയും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസും ഗവൺമെന്റും കാര്യമായി ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും ആക്രമണം അങ്ങിങ്ങായി നടക്കുന്നുണ്ട്. ഇതുമൂലം യു കെയിലെ വിദേശികൾ പരിഭ്രാന്തിയിലായിരിക്കുന്നു. സംഭവം നടന്ന് ഒരു ദിവസം കഴിയുമ്പോഴേക്കും സൗത്ത് പോർട്ട് ആക്രമണത്തിന് പിന്നിൽ മുസ്ലിമോ കുടിയേറ്റക്കാരനാണെന്ന് പ്രസ്താവിക്കുന്നതോ ഊഹിക്കുന്നതോ ആയ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചത് ഏകദേശം ഇരുപത്തിയേഴ് ദശലക്ഷം ഇംപ്രഷനുകളാണ്. ഒരു ബോട്ടിൽ എത്തിയ രേഖകളൊന്നുമില്ലാത്ത കുടിയേറ്റക്കാരനാണ് പെൺകുട്ടികളെ ആക്രമിച്ചതെന്ന് ഏകദേശം പത്ത് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ആൻഡ്രൂ ഡേറ്റും എക്സിലൂടെ ആരോപിച്ചു. അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കും ഇസ്ലാം വിരുദ്ധ കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾക്കും കുപ്രസിദ്ധമായ തീവ്ര വലതുപക്ഷ സംഘടനയായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ്, നവനാസി ഗ്രൂപ്പായ ബ്രിട്ടീഷ് മൂവ്മെന്റ്, ഫാസിസ്റ്റ് ഗ്രൂപ്പായ പാട്രിയോട്ടിക് ആൾട്ടർനേറ്റീവിലെ പ്രമുഖ അംഗമായ ഡേവിഡ് മൈൽസ് എന്നിവരും വ്യാജ പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകിയവരുടെ കൂട്ടത്തിലുണ്ട്. നിലവിലെ സംഘർഷങ്ങളിൽ മസ്കിനും വലിയ പങ്കാണുള്ളത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ വലതുപക്ഷത്തോട്, പ്രത്യേകിച്ചും തീവ്രമായും മുസ്ലിങ്ങളോട് അനുഭാവപൂർവ്വമാണ് പെരുമാറുന്നതെന്നും ആഭ്യന്തര കലാപം അനിവാര്യമാണെന്നുമൊക്കെയുള്ള പോസ്റ്റുകളാണ് മസ്ക് നടത്തിയത്. ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് മസ്ക് വിട്ടുനിൽക്കണമെന്നാണ് ബ്രിട്ടീഷ് സർക്കാർ ആവശ്യപ്പെട്ടത്.
എന്തായാലും നഗരത്തിൽ ഇപ്പോഴും പ്രതിഷേധ പ്രകടനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തലസ്ഥാന നഗരമായ ബെൽഫാസ്റ്റിൽ താമസിക്കുന്ന മലയാളി യുവാവിനെ കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാർ ആക്രമിച്ചിരുന്നു. യുവാവ് ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ രാത്രിയിലായിരുന്നു ആക്രമണം. ലിവർപൂളിൽ കഴിഞ്ഞ ദിവസം ഏഷ്യൻ യുവാവിനും കുത്തേറ്റിരുന്നു. കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധക്കാർക്കെതിരെ ഫാസിസ്റ്റ് വിരുദ്ധ പ്രകടനക്കാർ ഒത്തുകൂടുകയും ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീവ്രവാദ ഇടപെടലുകൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും അറിയിച്ചിട്ടുണ്ട്.